ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ റാണി ശ്രീകുട്ടനെ ചെന്ന് കാണാൻ കേട്ടോ. പിന്നീട് ശ്രീകുട്ടനോട് പറയണേ, എന്റെ അച്ഛനെയും അമ്മയും കണ്ടെത്തി, പക്ഷേ ഇതിലെ യഥാർത്ഥ വില്ലൻ നന്ദനാണ്, നന്ദഗോപനാണ്, അയാളെ ഞാൻ വെറുതെ വിടില്ല. പിന്നെ പൂജ എന്റെ അമ്മക്കൊപ്പം നിൽക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് എന്റെ അമ്മയുടെ കൂടെ ജീവിക്കാൻ ഒരു കൊതി തോന്നി, അതുകൊണ്ട് എനിക്കും എന്റെ അമ്മയുടെ കൂടെ ജീവിക്കണം, നീ ഞാൻ പറയുന്നതൊക്കെ കേൾക്കണമെന്ന് പറയുമ്പോൾ ശ്രീകുട്ടൻ പറയാണ്, ആ നിനക്ക് അച്ഛനും അമ്മയും അതുപോലെ ഒരു ഭർത്താവും ഒക്കെ കിട്ടിയപ്പോൾ നീ എന്നെ മറന്നു, ഞാനൊരു വേസ്റ്റ് ആയില്ലേ എന്ന് പറയുമ്പോൾ, ടാ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, ഇങ്ങനെയൊക്കെയാണോ സംസാരിക്കേണ്ടതെന്ന് പറയുമ്പോൾ, അല്ല ഞാൻ പറഞ്ഞതാണ്, പിന്നെ ഞാൻ എന്തിനാടാ ഈ കഷ്ടപ്പെട്ട് ഈ പണിക്ക് പോയത്, നിനക്കും ആ തള്ളക്കും ഞാൻ അമ്പത് ലക്ഷം സംഘടിപ്പിച്ച് തന്നത് എന്തിനു വേണ്ടിയിട്ടാണ് എന്ന് നീ ചിന്തിക്കുക എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ശ്രീകുട്ടന് പറയേണ്ടിയിരുന്നില്ല എന്നാവണേ. എന്നിട്ട് റാണി പറയണേ, നീ എനിക്കൊരു ഉപകാരം ചെയ്യണം, ആ പൂജ എന്ന് പറയുന്നവളെ കുറച്ച് ദിവസത്തിന് അവിടുന്ന് മിസ്സാക്കണം, അവളെ നീ തട്ടിക്കൊണ്ട് വരില്ലേ എന്ന് ചോദിക്കുമ്പോൾ അതിനെന്താ, നിനക്ക് വേണ്ടി ഞാൻ എന്തും ചെയ്യാൻ തയ്യാറാണ് എന്ന് പറയാം കേട്ടോ. എന്നിട്ട് പറയും, ഈ എന്റെ ഇപ്പോഴത്തെ രണ്ടാനച്ഛനില്ലേ, അവനും അതിലൊരു മകനും ഉണ്ട്, അവർക്ക് രണ്ടാൾക്കും കണക്കിന് ഞാൻ കൊടുത്തു എന്നൊക്കെ പറയുമ്പോൾ എന്തിനാണ് ഇതൊക്കെയെന്ന് പറയുമ്പോൾ ആവശ്യമുണ്ട് എന്ന് പറയാം കേട്ടോ. എന്തായാലും നീ ഞാൻ ഞാൻ പറയുന്നത് പോലെ ചെയ്യെന്ന് പറഞ്ഞ് അവിടെ നിന്നും ഇറങ്ങാണ് കേട്ടോ. എന്നാൽ ഈ സമയം പൂജയാണെങ്കിലോ ടെൻഷൻ അടിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോൾ അഞ്ജന അങ്ങോട്ടേക്ക് വരികയാണ്. അങ്ങനെ അവർ ഹോസ്പിറ്റലിൽ നിന്ന് കയറി വരികയാണ് കേട്ടോ. അപ്പോൾ അവിടെ അഭിഷേകും അരവിന്ദനും നിൽക്കുന്നുണ്ടാവും. അങ്ങനെ അരവിന്ദനും ആകെ ഞെട്ടി പോവാണ്. അങ്ങനെ അരവിന്ദൻ ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ അരവിന്ദനും പറയാണ്, ഇതാ ഞാൻ പറയട്ടെ ഒരു കാര്യം, നീ നേരത്തെ വന്ന് എന്നെ ഇടിച്ചിട്ട് പോയിട്ട് ഇപ്പോൾ സാരിയിൽ വരുന്നു എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ റാണി പറയാൻ നിങ്ങൾ എന്താ ഈ പറയുന്നത്, സോറി പൂജ പറയാൻ നിങ്ങൾ എന്താ ഈ പറയുന്നത്, എന്താ പറയുന്നത് എന്നിങ്ങനെ വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ പൂജ ഇത് ചോദിക്കുമ്പോൾ നീ അഭിനയിക്കണ്ടടി, തള്ളയും മകളും കൂടി കളിച്ചിട്ട് അഭിനയിക്കാൻ നിൽക്കണ്ടെന്ന് പറയുമ്പോൾ ഇവന്മാരെന്തെങ്കിലും പറയട്ടെ, ആരായാലും എന്തായാലും ഇവിടെ കയറി വന്ന് അടിച്ചവർക്ക് നന്ദിയുണ്ട്, ഇവർക്ക് രണ്ട് കിട്ടേണ്ടത് തന്നെയാണ് എന്ന് അഞ്ജന പറഞ്ഞിട്ട് തന്റെ മകളെയും കൊണ്ട് പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം പൂജയാണെങ്കിലോ കുറേ ചിന്തിച്ച് കൂട്ടാണ്. അതായത് പൂജയുടെ മനസ്സ് ഉറപ്പിച്ച് പറയുന്നു, ഞാനല്ല ഈ അമ്മയുടെ മകൾ, തീർച്ചയായും ഞാനല്ല. ഇവരെ പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ ഗുണ്ടായിസവും റൗഡിത്തരവും ഒക്കെ ഉള്ള ഒരു മകളാണ് ഈ അമ്മയുടെ മകൾ. പക്ഷേ ഈ അമ്മ അത് വിശ്വസിക്കുന്നില്ലല്ലോ. അതുകൊണ്ട് തന്നെ താൻ ഇനിയിപ്പോൾ എന്ത് പറഞ്ഞാലും എന്റെ അമ്മ വിശ്വസിക്കില്ല, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നൊക്കെ ഇങ്ങനെ റാണി ചിന്തിക്കുന്നുണ്ട് കേട്ടോ. സോറി പൂജ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അങ്ങോട്ടേക്ക് അഞ്ജന വരികയാണ്. അങ്ങനെ അഞ്ജന വന്നിട്ട് മോളെ ഈ വെള്ളം കുടിക്കുക എന്ന് പറഞ്ഞിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇതാ ഈ ജ്യൂസ് കുടിക്കുക, നീ ക്ഷീണി ക്ഷീണിച്ചതാണ്, കുറച്ച് നടന്നു വന്നതിലേക്ക് എന്ന് പറയുമ്പോൾ എനിക്കതല്ല അമ്മേ ഞാൻ ആലോചിച്ച് കൂട്ടുന്നത് എന്ന് പറഞ്ഞ ഉടനെ തന്നെ എന്താ നീ ആലോചിച്ച് കൂട്ടുന്നത്? അല്ല ഞാനൊരു കാര്യം പറയട്ടെ, എന്നെക്കുറിച്ച് ഡീറ്റെയിൽ അന്വേഷിക്കാൻ ഞാൻ പോയപ്പോൾ അമ്മയുടെ മകളായ ഈ റാണി എന്ന് പറയുന്ന ആൾ നല്ല റൗഡിത്തരവും വില്ലത്തരവും ഒക്കെ ഉള്ള ആളാണ്. അപ്പോൾ അങ്ങനെ പറയുകയാണെങ്കിൽ അപ്പോൾ ഒരു പക്ഷേ ഞാനല്ലായിരിക്കും അമ്മയുടെ മകൾ, ഈ പറയുന്നവരാ ആണെങ്കിലോ ഇവിടെ വന്നിട്ടുണ്ടാവുക, അച്ഛനെയും അഭിഷേകിനെയൊക്കെ അടിച്ചിട്ടിട്ടുണ്ടായി പറയുന്നവരായിരിക്കും എന്നൊക്കെ ഇങ്ങനെയുള്ള വാക്കുകൾ പറയാണ് കേട്ടോ. അപ്പോൾ ഇത് പറയുമ്പോൾ അതിനൊക്കെ ഇഷ്ടപ്പെടുന്നില്ല, നീ ഒന്നും മിണ്ടാതിരുന്ന മോളെ, നീ ഇത് തന്നെ ഇങ്ങനെ ആവർത്തിച്ച് പറയല്ലേ എന്ന് പറയാം കേട്ടോ. എന്നാൽ ഈ സമയം റാണിയാണ് കാണിക്കുന്ന അർജുന്റെ വീട്ടിൽ വന്നിറങ്ങുകയാണ്. അതായത് കൂടെ ശ്രീകുട്ടനുണ്ട്. ശ്രീകുട്ടനോട് വണ്ടി എടുക്കാൻ പറഞ്ഞാൽ അവരവിടെ വന്നിറങ്ങാൻ കേട്ടോ. അങ്ങനെ ശ്രീകുട്ടനോട് പറയാണ്, ഇനി ഞാൻ പറഞ്ഞതുപോലെയൊക്കെ ചെയ്യ്, എന്തായാലും ഇവിടെ നിർത്തിയാൽ മതി, ഇനി എന്നെ ഇവിടെ നിർത്തിയിട്ട് അങ്ങ് പൊയ്ക്കോ എന്ന് പറയാം. പക്ഷേ ശ്രീകുട്ടൻ ശരിയെന്ന് പറഞ്ഞിട്ട് കാറിൽ നിന്ന് ഇറങ്ങുന്ന അർജുൻ കാണാൻ കേട്ടോ. പക്ഷേ ഇത് റാണി ശ്രദ്ധിക്കുന്നില്ല. അങ്ങനെ റാണി അകത്തോട്ട് കയറി വരികയാണ്. അപ്പോൾ അർജുൻ്റെ കാറ് കിടക്കുന്നത് കാണുമ്പോൾ ഇന്നവനെന്താ നേരത്തെ വന്നിരിക്കുന്നത്, ഓ ഇനിയിപ്പോൾ ഇവനോട് ഉത്തരം പറഞ്ഞ് ഞാൻ കഷ്ടപ്പെടുമല്ലോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ച് അകത്തോട്ട് കയറി ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ റാണിയാണെങ്കിൽ നന്നായി വിയർക്കുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ അർജുൻ പറയാണ്, എന്താ നീ ഇങ്ങനെ വിയർക്കുന്നത്, നീ നടന്നിട്ടാണോ വന്നത്? ആ ഞാൻ നടന്നിട്ടാണ് വന്നത് എന്ന് പറയാം കേട്ടോ. എന്തായാലും നീ നല്ല വിയർത്തിട്ടുണ്ട്. ആ നടന്നു വന്നതുകൊണ്ടാണ് എന്ന് പറയണേ. അപ്പോൾ ഉടൻ തന്നെ അർജുൻ പറയാം, നീ എന്തിനാ നടന്നു വന്നത്, നിനക്ക് എന്നെ വിളിക്കായിരുന്നില്ലേ എന്ന് പറയുമ്പോൾ അജുവേട്ടൻ ഇത്ര നേരത്തെ എത്തുമെന്ന് എനിക്കറിയില്ലായിരുന്നു, പിന്നെ ആരെയും ബുദ്ധിമുട്ടിക്കാതെ ജീവിക്കണം എന്നാണ് എൻ്റെ ഈ ഒരു രീതി എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ആ അതൊക്കെ നല്ലതാണ്, എന്തായാലും നീയും മുറ്റത്ത് ഒരു ടാക്സി വന്നിറങ്ങുന്നത് കണ്ടല്ലോ എന്ന് പറഞ്ഞ ഉടൻ തന്നെ ഇത് കേൾക്കുന്ന റാണി മനസ്സുകൊണ്ട് ചിന്തിക്കുകയാണ്, ഇയാളെല്ലാം കണ്ടിട്ട് മനഃപൂർവ്വം എന്നെ പരീക്ഷിക്കാനുള്ള ചോദ്യങ്ങൾ ചോദിച്ചിരിക്കുകയാണല്ലേ, ഇപ്പോഴല്ലേ എനിക്ക് മനസ്സിലായതെന്ന് പറഞ്ഞിട്ട് ആ ഞാൻ ആ ടാക്സിയിൽ തന്നെ വന്നിറങ്ങിയത് എന്ന് റാണി അപ്പം തന്നെ അർജുനോട് മറുപടി പറയാം കേട്ടോ. അപ്പോൾ അർജുൻ പറയും, നീയല്ലേ നടന്നു വന്നു എന്ന് പറഞ്ഞ് പിന്നെ ഇപ്പം എങ്ങനെ ടാക്സിയിലായതെന്ന് പറയുമ്പോൾ അത് പിന്നെ കുറച്ച് ഞാൻ നടന്നു, പിന്നെ എനിക്ക് ഒരു ടാക്സി കിട്ടി വിളിച്ചപ്പോൾ അങ്ങനെ ഞാൻ വന്നതാണെന്ന് പറയാം. ആഹാ അങ്ങനെയാണ് ഇല്ലേ എന്ന് പറയണേ. അപ്പോൾ തന്നെ എന്താ നീ എങ്ങോട്ടാ പോയത്? അത് വെറുതെ ഞാനൊന്ന് ഇങ്ങനെ നടക്കാൻ വേണ്ടി ഇറങ്ങിയത്, എപ്പോഴും ഇവിടെ തന്നെ ഇങ്ങനെ ഇരുന്നാൽ പോരല്ലോ എന്ന് പറയുമ്പോൾ ആ അതും ശരിയാണ് എന്ന് തിരിച്ചും പറയണം കേട്ടോ. എന്നാൽ ഈ സമയം അരവിന്ദനും അഭിഷേകും വന്നിട്ട് ഇങ്ങനെ പൂജയെ ചോദ്യം ചെയ്യാണ്, ഡി നീ എന്തടി വിചാരിച്ചിരിക്കുന്നത്, ഞങ്ങളെ പറ്റിച്ചിട്ട് നിനക്ക് എന്തെങ്കിലും ചെയ്യാന്നാ നീ വിചാരിച്ചിരിക്കുന്നത് എന്നുള്ള വാക്കുകളൊക്കെയാണ് കേട്ടോ അപ്പോൾ പറയുന്നത്. അപ്പോൾ ഇവരിങ്ങനെ പുറത്ത് നിൽക്കുക, ഇവർ പിന്നീട് അവിടുത്തെ അഞ്ചര വന്നിട്ട് ചൂടാവുകയാണ്, നിങ്ങൾ എൻ്റെ മോളോടൊന്നും പറയണ്ട എന്ന് പറയുമ്പോൾ അവരങ്ങ് പോവുകയും ചെയ്തു കേട്ടോ. എന്നാൽ ഈ സമയം ശ്രീകുട്ടൻ ഗുണ്ടകളാക്കിയിരിക്കണം. ആ ഗുണ്ടകൾ പൂജയെ തട്ടിക്കൊണ്ട് വേണ്ടിയിട്ട് അഭിഷേകിൻ്റെ വീട്ടിലോട്ട് വരികയാണ്. അപ്പോൾ ഉടൻ തന്നെ അവർ പറയുകയാണ്, പിന്നെ ആ ഗുണ്ടകളോട് അഭിഷേക് ചോദിക്കുകയാണ്, നിങ്ങളാരാ? അപ്പോൾ ഉടൻ തന്നെ അഭിഷേക് പറയാണ്, ഞാൻ പറഞ്ഞ ആളാണോ? ആ അതെ, ഞാൻ നിങ്ങൾ ഞങ്ങൾ പറഞ്ഞ ആളാണ്. എവിടെ പൂജ? അവിടെ ഇരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് പറഞ്ഞയക്കണം കേട്ടോ. അപ്പോൾ അതിന് മുന്നായിട്ട് അരവിന്ദൻ പറയുന്നുണ്ട്, എടാ ഇവള് എന്തോ ഒരു ഇവളുടെ അടുത്ത് എന്തോ ഒരു മാജിക് ഉണ്ട്, ഈ പറയുന്നത് പോലെ ഇത്രയും വലിയ ഗുണ്ടായിസം ഇവളുടെ അടുത്ത് ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല, ഇനി ഇവളെ തൊട്ട് കളിക്കാൻ പറ്റില്ല, നീ പറഞ്ഞപ്പോൾ ഞാൻ വിശ്വസിച്ചിരുന്നില്ല, എന്തായാലും ഞാൻ അപ്പോൾ വിശ്വസിച്ചു. അപ്പോൾ അഭിഷേക് പറയും, ഞാനിത് ഇന്ന അടിച്ചത് ഞാൻ വെറുതെ വിടാൻ തീരുമാനിച്ചിട്ടില്ല, ഞാൻ അവളെ വേണ്ടത് ചെയ്യും, ആ നിന്നെ കൂടെ ഒലത്താൻ പറ്റുമെന്ന് അരവിന്ദൻ പറയുമ്പോൾ അഭിഷേക് പറയുന്നുണ്ട്, ഞാനല്ല ചെയ്യുന്നത്, എൻ്റെ വേറെ വേണ്ടപ്പെട്ട ആളുകളുണ്ട്, അവർ ചെയ്യും, ആ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നടക്കുള്ളൂ, അല്ല നിന്നെ കൂടെ ഒന്നും പറ്റില്ല എന്ന് പറയുമ്പോഴാണ് ഈ ഗുണ്ടകൾ കയറി വന്നത്. അഭിഷേക് അതിനെ ഒത്താശ ചെയ്ത് അഭിഷേക് അവരോട് കൊണ്ടുപോകാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ അഭിഷേകിൻ്റെ വിചാരം അഭിഷേക് പറഞ്ഞ ഗുണ്ടകളാണെന്നാണ്, പക്ഷേ ശ്രീകുട്ടൻ പറഞ്ഞ ഗുണ്ടകളായിരിക്കും. അങ്ങനെ പൂജയുടെ അടുത്തോട്ട് ചെല്ലുകയാണ്. അങ്ങനെ പൂജയെ അങ്ങോട്ട് പിടിച്ചു വലിച്ചു കൊണ്ടുവരുമ്പോൾ അഞ്ജന ഓടി വരികയാണ്, എൻ്റെ മകളെ തൊട്ടു പോരുത്, എൻ്റെ സ്വഭാവം മാറും, മര്യാദക്ക് എൻ്റെ മകളെ വിട് വിട് എന്നൊക്കെയുള്ള വാക്കുകൾ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പം എന്ത് ചെയ്യും, അഞ്ജനയെ റൂമിലിട്ടിട്ട് അങ്ങ് പൂട്ടാണ്.
പിന്നീട് അവർ പൂജയെ അങ്ങ് തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തു കേട്ടോ. എന്നാൽ ഈ സമയം ഇത് കണ്ട് അഭിഷേക് ഒത്തിരി സന്തോഷവതി സന്തോഷവാനാവാണ്. ഇതേ സമയമാണെങ്കിലോ ശ്രീകുട്ടനോട് വിളിച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നീട് റാണിയാണ് കാണിക്കുന്നത്. അർജുൻ ഇങ്ങനെ സംസാരിക്കുകയാണ്. പൂജ, ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് റാണിയോട് ചോദിക്കുകയാണ്. അപ്പോൾ എന്താ ഇനിയിപ്പോൾ എനിക്കുള്ള കുരുക്കാണല്ലോ എന്ന് റാണി മനസ്സിൽ ചിന്തിട്ട് ചിന്തിച്ചിട്ട് പറയാ, ആ അജുവേട്ടാ പറഞ്ഞോളൂ, എന്താണെങ്കിലും എന്നോട് പറഞ്ഞോളൂ എന്ന് പറയുമ്പോൾ, അതെ നീ എന്നെ ആദ്യമായി കണ്ട നിമിഷം ഓർക്കുന്നുണ്ടോ എന്നിങ്ങനെ പറയുമ്പോൾ അതെവിടെ വെച്ചാ എന്ന് നിനക്ക് പറയാൻ കഴിയുമോ എന്നൊക്കെ എന്നെ പറയുമ്പോൾ റാണി ഇത് ശരിക്കും എന്നെ അറിഞ്ഞും കൊണ്ട് ഇയാൾ പെരുമാറണേന്ന് ശ്രീകുട്ടനോട് പറഞ്ഞതുപോലെ ഇയാളുടെ മനസ്സിലൊരു സംശയമുണ്ട്. അപ്പോൾ ആർക്കും കൊണ്ട് എനിക്കൊരു പാരപണിയാണ്, എന്നാൽ എന്നോടാണോ കളി, ഞാനൊരു പണി കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് അന്ന് ആ എഗ്രിമെൻറ്റിൻ്റെ കാര്യം ഇങ്ങനെ ഓർമ്മ വരികയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അർജുനോട് പൂജ റാണി തിരിച്ച് ചോദിക്കുകയാണ്, ഞാനൊരു കാര്യം പറയട്ടെ, എൻ്റെ മനസ്സിൽ ഉള്ളത് അജുവേട്ടന് പറയാൻ പറ്റുമോ? ഞാൻ അജുവേട്ടനെ ആദ്യമായി ഒരിക്കലും മറക്കാത്ത ആ ഒരു നിമിഷമുണ്ട് നമ്മുടെ ജീവിതത്തിൽ, ആ ഒരു നിമിഷം അജുവേട്ടൻ ഓർക്കുന്നു എന്ന് പറയുമ്പോൾ ഇവളോ ആൾ കൊള്ളാലോ, എനിക്കിട്ട് തന്നെ വെച്ചിരിക്കുന്നു, എനിക്ക് അതിലും വലിയ ചോദ്യം ഇവൾ ചോദിച്ചു, അപ്പോൾ ഇവളൊരു തരത്തിലും പിടി തരില്ല എന്നുള്ളത് മനസ്സിലായി, അപ്പോൾ എന്നോടാണല്ലേ കളി, എന്തായാലും ആവട്ടെ എന്ന് പറഞ്ഞിട്ട് അർജുൻ പറയാണ്, എനിക്കറിയില്ല, എനിക്ക് ഓർമ്മയിലില്ല എന്ന് പറയുമ്പോൾ റാണി പറയണേ, ആ എന്ന് ഞാൻ പറയട്ടെ, ആ എന്താണ് എന്ന് ചോദിക്കുമ്പോൾ അതേ നമ്മുടെ ആ ഒരു എഗ്രിമെൻറ്റ് കല്യാണം അത് ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞ ഉടനെ ഒരിക്കലും ഇഷ്ടപ്പെടാൻ ഓർക്കാത്ത ആ സംഭവം പൂജ എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ അവളത് ഓർത്തു പറഞ്ഞിരിക്കുന്നു. അപ്പോൾ അതിൽ നിന്ന് തന്നെ എനിക്ക് മനസ്സിലായി എന്നിങ്ങനെ അർജുൻ പറയാണ്. അപ്പോഴായിരിക്കും ശ്രീകുട്ടൻ്റെ ഫോണ് റാണിയുടെ ഫോ ഫോണിലോട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ റാണി ശ്രീകുട്ടനാണെന്ന് കാണുമ്പോൾ ഫോൺ പെട്ടെന്ന് കട്ട് ചെയ്യാണ്. അപ്പോൾ അത് കാണുമ്പോൾ അർജുൻ ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ റാണിയുടെ മുഖം ഇങ്ങനെ ഇളിഞ്ഞതുപോലെ തോന്നുകയാണ്. മുഖത്തിനൊരു വ്യത്യാസം കാണുമ്പോൾ അർജുൻ ചോദിക്കുന്നത് അത് ആരുടെയാണ് എന്ന് ചോദിക്കുന്നതിന് മുന്നേ തന്നെ റാണി അങ്ങ് പറയാണ്, അതെ ഈ പ്രൊമോഷൻകാരെ കൊണ്ട് ഇടങ്ങറായി, അവർ ഓരോരോ ഫോണുകൾ ഓരോ തരത്തിലാണ് വിളിക്കുന്നത്, അത് വേണം ഇത് വേണം അങ്ങനെ വേണം ഇങ്ങനെ വേണം എന്നൊക്കെ പറഞ്ഞ് ബുദ്ധിമുട്ടിക്കുകയാണെന്ന് പറയുമ്പോൾ ആ അത് നീ പറഞ്ഞത് ശരിയാണ്, ഞാൻ നിന്നോട് ചോദിക്കാനിരിക്കുകയായിരുന്നു, അപ്പത്തിന് നീ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അർജുൻ പറയണേ എനിക്കും വരാറുണ്ട് അങ്ങനെയുള്ള കോളുകൾ എന്നൊക്കെ പറയാനായിട്ട്. ആ എന്തെങ്കിലും ആവട്ടെ എന്ന് റാണി തിരിച്ചും പറയണേ. അങ്ങനെ അജുവേട്ടാ എന്നാൽ ശരി ഞാൻ പുറത്ത് പോട്ടെ, എനിക്ക് കുറച്ച് പണിയുണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ അർജുൻ മനസ്സുകൊണ്ട് ചിന്തിക്കുകയാണ്, ഈശ്വരാ ഈ ഫോണിൻ്റെ ബാക്കിൽ എന്തോ ഉണ്ട്, ഇവള് ഫോൺ വന്നപ്പോൾ മാറി നിന്നിട്ടുണ്ടെങ്കിൽ അതിലെന്തോ ഒരു കള്ളത്തരമുണ്ട് എന്നിങ്ങനെ മനസ്സിലാക്കാൻ കേട്ടോ. അങ്ങനെ അർജുൻ തൻ്റെ ബെഡിൽ നിന്ന് പതുക്കെ എണീക്കാൻ നോക്കുമ്പോഴായിരിക്കും റാണി തിരികെ വരുന്നത്. റാണി ചോദിക്കും, അജുവേട്ടാ ഞാൻ കിച്ചണിലോട്ട് പോവാണ്, എന്തെങ്കിലും അജുവേട്ടന് ജ്യൂസോ കാര്യങ്ങളോ എന്തെങ്കിലും വേണ്ട? ഏഹ് എനിക്കൊന്നും വേണ്ട എന്ന് പറയാം കേട്ടോ. അങ്ങനെ പിന്നീട് വാതിലടച്ചങ്ങ് പോവാണ്. പിന്നീട് എടി ആ ഫോണിന് വേണ്ടി നീ എന്നോടൊരു കള്ളം പറയണല്ലേ എന്നിങ്ങനെ അർജുൻ ചിന്തിച്ച് നിൽക്കുകയാണ്. ഇങ്ങനെയൊക്കെ ഒരു സീനാണ് നാളെ തട്ടിക്കൊണ്ട് പോകുന്ന ആ കിടിലൻ സീനാണ് നാളെ ഇരിക്കുന്നത്.